സംസ്ഥാനങ്ങളിൽ നിന്നും സുനാമി ഇറച്ചിയും രോഗമുള്ള മൃഗങ്ങളെയും പക്ഷികളെയും കേരളത്തിലേക്ക് കടത്തുന്നതായി സൂചന ഇടുക്കിയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന കർശനമാക്കി മൃഗസംരക്ഷണ വകുപ്പ് ക്രിസ്മസ് പുതുവർഷനാഘോഷങ്ങൾ മുൻനിർത്തി ആരംഭിച്ച പരിശോധനകൾ വരും ആഴ്ചകളിലും തുടരുവാനാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ തീരുമാനം ഡിസംബർ പതിനഞ്ച് മുതലാണ് കർശനമായ പരിശോധനകൾ ജില്ലയിലെ അതിർത്തി ചെക്ക് പോസ്റ്റുകൾ കേന്ദ്രീകരിച്ച് ആരംഭിച്ചത് ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്ക് മുന്നോടിയായി വൻതോതിൽ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിലേക്ക് മൃഗങ്ങളെയും പക്ഷികളെയും എത്തിച്ചിരുന്നു ഇതിനോടൊപ്പം രോഗം ബാധിച്ച മൃഗങ്ങളെയും സുനാമി ഇറച്ചി അടക്കം ആരോഗ്യത്തിന് ഹാനികരമാകുന്ന മാംസ ഉൽപ്പന്നങ്ങളും എത്തിക്കുവാൻ സാധ്യതയുണ്ടെന്ന വിവരത്തെ തുടർന്നാണ് കൂടുതൽ ശക്തമായ പരിശോധന ചെക്ക് പോസ്റ്റുകളിൽ ആരംഭിച്ചത് എത്തുന്ന മൃഗങ്ങളുടെ ശരീര ഊഷ്മാവ് ഉൾപ്പെടെ പരിശോധിച്ചാണ് മൃഗങ്ങളെയും പക്ഷികളെയും അതിർത്തി നടത്തിവിടുന്നത് <laughs> വലിയ വാഹനങ്ങളിൽ പരിശോധന നടത്തുന്നതിനായി പ്രത്യേക പ്ലാറ്റ്ഫോമുകളും ചെക്ക് പോസ്റ്റുകളിൽ സ്ഥാപിച്ചിട്ടുണ്ട് വരും ദിവസങ്ങളിലും പരിശോധന തുടരുവാനാണ് മൃഗസംരക്ഷണ വകുപ്പ് ചെക്ക് പോസ്റ്റ് അധികൃതർക്ക് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം കൊറോണ കാലത്തിന് ശേഷം തന്നെ ഏറ്റവും കൂടുതലായിട്ടുള്ള ഒരു ആനിമൽസിന്റെ വരവാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് അതനുസരിച്ച് കവർമെന്റ് ചെക്ക് പോസ്റ്റില് പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് കടന്നു വരുന്ന ഓരോ ആനിമൽസിന്റെ ശരീര ഊഷ്മ വരെ അളന്നതിനു ശേഷമാണ് നമ്മൾ അവയെ കടന്നുപോകാൻ അനുവദിക്കുന്നത് അതുകൂടാതെ തന്നെ രാപ്പകലില്ലാതെ രാത്രിയിലും പകലും മൂന്നശേഷം ായിട്ട് നല്ല രീതിയിലാണ് ചെക്ക് പോസ്റ്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ രീതിയിലുള്ള പരിശോധന കർശനമാക്കിയിരിക്കുകയാണ് അതുപോലെ തന്നെ കൊളമ്പ് രോഗം പോലുള്ള രോഗങ്ങളുണ്ടോ അതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ആനിമൽസിനെ അതിർത്തി കടന്ന് പോരാൽ അനുവദിക്കാറുള്ളൂ പ്രധാനമായിട്ടും ഫേസ് ചെയ്ത ഇറച്ചി കടന്നു വരുന്നത് ഇറച്ചിയാണ് അത് സ്ഥിരമായിട്ട് വരുന്ന ഒന്ന് രണ്ട് വണ്ടികളുണ്ട് അതെല്ലാം പരിശോധിച്ചതിന് ശേഷം മാത്രമേ നമ്മളത് കടത്തിവിടാറുള്ളൂ അതെല്ലാം നല്ല രീതിയിൽ തന്നെ പ്രൊട്ടക്ട് ചെയ്തു തന്നെയാണ് ഇപ്പം അത് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത് ഇതേസമയം സംസ്ഥാനത്തേക്കുള്ള പന്നി വരവിലും നിയന്ത്രണം തുടരുകയാണ് തമിഴ്നാട് കേരളത്തിൽ നിന്നുള്ള പന്നി ഉൽപ്പന്നങ്ങൾക്കും നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ന്യൂസ് ബ്യൂറോ ഉടുമ്പനച്ചോല